Hi സുഹൃത്തുക്കളെ, നമസ്കാരം. Welcome to new episode Nishu's World. ഞാനിപ്പോൾ ആ, വഫ്രയിലാണ്. ഇവിടെ ഒരു പഴയ ഒരു ഹെറിറ്റേജ് വില്ലേജ് ഉണ്ട്. അങ്ങനെ ആരും കാണാത്ത ഒരു വെറൈറ്റി സ്ഥലമാണ്. ഇവിടെ എൻട്രി തികച്ചും ഫ്രീ ആണ്. അപ്പോൾ ഇതിലെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഖലീഫ വില്ലേജിന്റെ മെയിൻ എൻട്രൻസ് ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ എൻട്രി തികച്ചും ഫ്രീ ആണ്. നമ്മുടെ വാഹനങ്ങൾ ഇതിന് പുറത്തായി റോഡ് സൈഡിൽ താൽക്കാലികമായി പാർക്ക് ചെയ്യാം. ഇതുവരെ നമ്മൾ കണ്ട കുവൈറ്റിൽ നിന്നും വളരെ വ്യത്യസ്തമായ കാഴ്ചാനുഭവമാണ് ഈ വില്ലേജ് നമുക്ക് സമ്മാനിക്കുന്നത്. പൗരാണിക കുവൈറ്റിൻ്റെ കൾച്ചറും ട്രഡീഷനും വിളിച്ചോതുന്ന ഒരു അത്ഭുത കാഴ്ചാനുഭവം. ഈ വില്ലേജിൻ്റെ നിർമ്മാണം എങ്ങനെയെന്ന് അറിഞ്ഞാലോ? കുവൈറ്റിലെ ജനപ്രിയ നടൻ ഖലീഫ ഖലീഫയുടെ ഉടമസ്ഥതയിലുള്ള ഈ ഗ്രാമം കുവൈറ്റിൻ്റെ പൈതൃകം വിളിച്ചോതുന്നവയാണ്. പഴയ കുവൈറ്റ് ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന ഷോകളിൽ അഭിനയിച്ചപ്പോൾ അവ മോശമായി ചിത്രീകരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതിന് ശരിയായ ഒരു ഗ്രാമം നിർമ്മിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഖലീഫ വില്ലേജ് അദ്ദേഹം നിർമ്മിച്ച ആദ്യത്തെ ഗ്രാമമല്ല. അദ്ദേഹം കുവൈറ്റിലെ സൽമിയിൽ ഒരെണ്ണം നിർമ്മിച്ചു. എന്നാൽ പിന്നീടത് ഇടിച്ച് കൂടുതൽ ജനങ്ങൾക്ക് ആക്സസ് ചെയ്യുന്നതിനായി വഫ്രയിൽ റീസെന്റ് നിർമ്മിച്ചതാണ് ഈ ഖലീഫ വില്ലേജ്. കുട്ടികൾക്കായി ഒരു ചെറിയ പാർക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ റൈഡിനും അര ദിനാറാണ് ഈടാക്കുന്നത്. കല്ല്, മണ്ണ്, തടി എന്നിവ കൊണ്ട് നിർമ്മിച്ച പഴയകാല വീടുകളും ഓല മേഞ്ഞ വീടുകളും നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഇതൊരു ചെറിയ റെസ്റ്റോറൻ്റാണ് അതിനുള്ളിലുള്ളത്. അപ്പോൾ അവർ പണ്ട് കഴിച്ചിരുന്ന ഗവ, അതുപോലെ തന്നെ ചായ, പലതരത്തിലുള്ള സ്വീറ്റ്സ് എല്ലാം തന്നെ നമുക്കിവിടുന്ന് വാങ്ങിക്കാൻ സാധിക്കും. ഒരു ചെറിയൊരു ബക്കാലയുണ്ട്. നൂറ് ഫിൽസിന് കുട്ടികൾക്ക് ഓരോ ഐറ്റംസ് കിട്ടും. അതുപോലെ വാട്ടർ സോഴ്സായി അവർ ഉപയോഗിച്ചിരുന്ന കിണറും എനിക്കിവിടെ കാണാൻ സാധിച്ചു. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് എനിക്ക് വില്ലേജ് സന്ദർശിക്കാൻ തോന്നിയത്. എനിക്ക് പഴയ ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാം. മറ്റൊന്ന്, ഉയരമുള്ള കെട്ടിടങ്ങൾ മാത്രം കണ്ടു വളർന്ന എൻ്റെ കുട്ടികൾക്ക് ഈ പഴയ ഗ്രാമം ശരിക്കും കൗതുകമുണർത്താൻ സാധിച്ചു. അവർ കുറേ ചോദ്യശരങ്ങൾ എന്നോടായി ചോദിച്ചു. അവർ മറ്റൊരു ലോകത്തെത്തിയതായി എന്നോട് പറഞ്ഞു. ശരിക്കും നമ്മൾ ഇതിനുള്ളിലെത്തിയാൽ മറ്റൊരു മായാലോകം തന്നെ.
വീക്കെൻഡിലാണ് ഇവിടെ വിസിറ്റേഴ്സ് അലൗഡ്. ഫ്രൈഡേ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയും അതുപോലെ സാറ്റർഡേ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വിസിറ്റിംഗ് ടൈം. ഫ്രീ എൻട്രിയാണ് പബ്ലിക്കിനായിട്ട് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതൊരു ചെറിയ ദിവാനിയാണ്. ഗസ്റ്റുകളെ സ്വീകരിക്കാൻ മനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. അന്ന് കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും ഡ്രസ്സുകൾ സൂക്ഷിച്ചിരുന്ന അലമാരകളും ചായ കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഗ്ലാസും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അന്നത്തെ സംഗീതോപകരണങ്ങളും റേഡിയോ, ഡ്രംസ്, പിന്നെ അവർ ഉപയോഗിച്ചിരുന്ന തയ്യൽ മെഷീൻസ് എല്ലാത്തിൻ്റെയും ശേഖരണമുണ്ട് ഇവിടെ. പുരാതന കാലത്തെ കുവൈറ്റിലെ തെരുവോരങ്ങൾ അതേപടി റിക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ.
അപ്പോൾ നമ്മുടെ അൽ ഖലീഫ വില്ലേജിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like and subscribe our channel. അപ്പോൾ കൂടുതൽ ആകർഷകമായ വീഡിയോയുമായി ഉടൻ വരുന്നതായിരിക്കും. Thank you and stay tuned.